ഏവർക്കും നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഈ വീഡിയോ ഞാനിടുന്നത് വേറൊന്നും കൊണ്ടുമല്ല, മനസ്സിലായല്ലോ ഇതിൻ്റെ ടൈറ്റിൽ കണ്ടപ്പോൾ തന്നെ. ഇതൊരു രാഷ്ട്രീയ സംബന്ധമായ ഒരു വീഡിയോ ആണ്. അതായത് 18ാം ലോക്സഭാ ഇലക്ഷൻ, പ്രായപൂർത്തിയായ ലോക്സഭാ ഇലക്ഷൻ്റെ ആരാണ് നമ്മുടെ ഭാരതത്തെ നയിക്കുന്നത്, എന്തൊക്കെയാണ് നമ്മുടെ കേരളത്തിൽ നടക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ ഞാൻ ഇടേണ്ടിയിരുന്നത് ഇന്നലെ, അതായത് ഇന്ന് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത് ജൂൺ 2-ാം തീയതി രാത്രിയാണ്. ജൂൺ 1-ാം തീയതി നമ്മളുടെ എക്സിറ്റ് പോൾ വന്നു. ഈ എക്സിറ്റ് പോളിന് മുമ്പ് ഇടേണ്ടതായിരുന്നു ആക്ച്വലി ഈ വീഡിയോ. കാരണം വേറൊന്നും കൊണ്ടുമല്ല, ഞാൻ മനസ്സിൽ കരുതിയിരുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ വിചാരിച്ചിരുന്ന കാര്യങ്ങൾ ആണ് ഇതിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ എക്സിറ്റ് പോൾ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുന്നതല്ല, ഇത് ഞാൻ നേരത്തെ തന്നെ എൻ്റെ മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്ത് അല്ലെങ്കിൽ എനിക്ക് മനസ്സിൽ കോമൺ സെൻസ് കൊണ്ട് ചിന്തിച്ച കാര്യങ്ങളായിരുന്നു, എന്തൊക്കെ ഇവിടെ സംഭവിക്കും ഇലക്ഷന് ശേഷം. കാരണം നമ്മളൊരു പൗരനാണ്, നമ്മൾ ചുറ്റുപാടുള്ളവരെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണുന്നുണ്ട്, എന്തൊക്കെ നമ്മൾ അറിയുന്നുണ്ട്, അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ഊഹിക്കാനും ചിന്തിക്കാനും പറ്റും. എക്സിറ്റ് പോളിൻ്റെ പുറകെ ഒന്നും പോകണ്ട, ഒരു സാധാരണ കോമൺ സെൻസ് കൊണ്ട് നമുക്ക് എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ ഇതിനു മുമ്പ് എൻ്റെ മനൂസ് വിഷനിൽ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു സുരേഷ് ഏട്ടന് വേണ്ടിയിട്ട്. അതായത് നമ്മുടെ പ്രിയപ്പെട്ട സുരേഷ് ഗോപി തൃശ്ശൂർ, അദ്ദേഹത്തെ ജയിപ്പിക്കണം. അതായത് ഇലക്ഷന് മുമ്പ് 2 ദിവസം മുമ്പ് ഞാനിട്ടൊരു വീഡിയോ ആയിരുന്നു, അദ്ദേഹത്തെ ജയിപ്പിക്കണം തൃശ്ശൂരുകാരോട് ഞാൻ പറഞ്ഞു. അദ്ദേഹം ജയിക്കേണ്ടത് നിങ്ങളുടെ ഒരു വലിയ ഭാഗ്യമാണ്. അദ്ദേഹം ജയിച്ചു വന്നു കഴിഞ്ഞാൽ, അദ്ദേഹം ജയിച്ചു വന്നാൽ ഒരുപക്ഷെ അദ്ദേഹം കേന്ദ്രമന്ത്രി വരെ ആകും. ആ വീഡിയോ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്തുകൊണ്ട് കേന്ദ്രമന്ത്രിയാവും, സ്വാഭാവികമായിട്ടും ആവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് അന്നേ ഞാൻ ഒരു സൂചന നൽകിയിട്ടുണ്ട് വീഡിയോയിലൂടെ. അത് മറ്റൊന്നും കൊണ്ടല്ല, ഞാനൊരു BJPക്കാരനല്ല, ഞാനൊരു സംഘപരിവാറോ ഒന്നുമല്ല, അങ്ങനത്തെ ഒരു ഇതുമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു കോൺഗ്രസ് അനുഭാവിയാണ്. എന്നെ സംബന്ധിച്ചിട്ട് അത് ഓപ്പണായിട്ട് ഞാൻ പറയുന്നത്, കാരണം പലരും എന്നെ സംശയിക്കുന്നു ഞാനൊരു BJP ഇതാണോ അനുഭാവിയാണോ അംഗമാണോ. പക്ഷെ അല്ല, ഞാനിപ്പോൾ ഇനി ഓപ്പണായിട്ട് പറയാം, ഞാനൊരു കോൺഗ്രസ് അനുഭാവിയാണ്. ഉള്ള കാര്യമാണ് പറയുന്നത്. അതിപ്പോൾ പറയുന്നതുകൊണ്ട് എനിക്കെന്താ, ഇപ്പോൾ എല്ലാവരും അവരവരുടേതായ രാഷ്ട്രീയങ്ങളിപ്പോൾ ഓപ്പണായിട്ട് തന്നെ പറയുന്നുണ്ട്, കലാകാരന്മാരൊക്കെ ഓപ്പണായിട്ട് തന്നെ പറയുന്നുണ്ട്. പിന്നെ ഞാനെന്തിനാ ഭയപ്പെടേണ്ട ആവശ്യം? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചിരുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഒന്ന് നോക്കാം, നമ്മളിപ്പോൾ ഈ ഒരു ഇലക്ഷൻ്റെ ജൂൺ 4-ാം തീയതി എന്ന് പറയുന്ന ഏതാണ്ട് മണിക്കൂറുകൾ മാത്രം, മണിക്കൂറുകൾ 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 കഴിയുമ്പോൾ നമ്മൾ കാത്തിരുന്ന ആ ഒരു റിസൾട്ടുകൾക്കായിട്ട് നമ്മൾ നിൽക്കുകയാണ്. അപ്പോൾ അതിൽ ഞാൻ മനസ്സിൽ കരുതിയ കാര്യങ്ങൾ തന്നെയാണ് ഇതിൽ വന്നിരിക്കുന്നത്. പക്ഷേ ഞാൻ എൻ്റേതായ ഒരു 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 കാര്യം കൂടി നിങ്ങളെ അറിയിക്കുന്നതാണ്. അത് എന്നോടൊന്നും തോന്നരുത്, ഇത് സംഭവിക്കുന്ന കാര്യങ്ങൾ പറയുന്നു എന്നുള്ളൂ മുൻകൂട്ടി. അപ്പോൾ ഇപ്പം നമ്മളിപ്പോൾ ഈ കേരളത്തിൽ എൻ്റെ നോട്ടത്തിൽ ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അടുക്കപ്പെട്ടവരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ എന്തൊക്കെ സംഭവിക്കും, കേരളത്തിൽ എത്ര പേർക്ക് എന്ത് സീറ്റ് കിട്ടും, എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായി. എനിക്ക് ഇത്രയേ ഉള്ളൂ. അതായത് കേരളത്തിൽ UDF തരംഗമാണ്. UDF തരംഗം എന്ന് പറഞ്ഞാൽ അത് UDFൻ്റെ ഒരു ഇതുകൊണ്ടല്ല. ശരിക്കും പറഞ്ഞാൽ LDF എന്ന് പറയുന്ന നമ്മളുടെ ഇപ്പോഴത്തെ ഭരണമുന്നണിയുടെ ഒരു വിരുദ്ധമായ ഒരു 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 തരംഗം, അതായത് ഒരു ജനവിരുദ്ധമായ ഒരു നിലപാടുകൾ ഇതിൽ വരുന്നുണ്ട്. അത് ഇടതു മുന്നണി തീർച്ചയായിട്ടും തിരിച്ചറിയേണ്ട കാര്യമാണ്. ഭരണകക്ഷി തിരിച്ചറിഞ്ഞിട്ട് അവർ തിരുത്തേണ്ട കാര്യങ്ങൾ തിരുത്തി മുന്നോട്ട് പോകേണ്ടത് വളരെ അനിവാര്യമാണ്. ഇങ്ങനെയുള്ള ഓരോ തിരിച്ചടികളാണല്ലോ ചിലപ്പം തിരിച്ചറിവെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുവരെ ചെയ്ത കാര്യങ്ങളിലൊക്കെ വളരെയധികം ജനങ്ങൾക്കൊരു ആ ഒരു ഇതുണ്ട് മനസ്സിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വോട്ടിലൂടെ, കാരണം ആളുകൾ സാധാരണക്കാരോട് ഇപ്പോൾ ചെന്ന് പറയുമ്പോൾ വോട്ട് ചെയ്യാം, തീർച്ചയായിട്ടും വോട്ട് ചെയ്യാം, തീർച്ചയായിട്ടും വോട്ട് ചെയ്യാം എല്ലാവരോടും പറയും. പക്ഷേ ന്യൂട്രൽ വോട്ടേഴ്സ് അവർ മനസ്സിൽ കരുതിയിട്ടുണ്ട്, കുത്തിയിരിക്കും അവർ. കാരണം അവരുടെയൊക്കെ മനസ്സിൽ അത് ആരാണ് നല്ലത്, ആരാണ് ഇത് അല്ലെങ്കിൽ തെറ്റ് ചെയ്തേക്കണേ, ആരാണ് നല്ലത്, അല്ലെങ്കിൽ എന്താണെന്നുള്ളതൊരു ന്യായ അന്യായങ്ങൾ നോക്കിയിട്ട് അവർ കുത്തണത്. പിന്നെ പക്ക പാർട്ടിക്കാർ കുത്തും, പിന്നെ ഈ പാർട്ടിക്കാർ തിരിച്ചും കുത്താറുണ്ട്, അത് വേറെ കാര്യം. അവർക്ക് ഇഷ്ടപ്പെടാത്ത സ്ഥാനാർത്ഥി വെച്ച് കഴിഞ്ഞാൽ അവർ തിരിച്ചും കുത്തും. അങ്ങനെയൊക്കെയുള്ള കുറേ കുതികാൽവെട്ടൊക്കെ ഉണ്ട്, അതൊക്കെ വേറെ കാര്യം. എന്നിരുന്നാലും ന്യൂട്രൽ വോട്ടേഴ്സാണ് എപ്പോഴും ഈ പറയുന്ന ഭരണകർത്താക്കളെ തിരഞ്ഞെടുക്കുന്നത്, അല്ലെങ്കിൽ ആര് വിജയിക്കണം എന്ന് തീരുമാനിക്കുന്നത് അവരാണ്. അപ്പം ഞാനിപ്പോൾ പറയുന്നു വരുന്നത് വേറൊന്നുമല്ല, നമ്മുടെ ഭരണ ഇതിന് അല്ലെങ്കിൽ LDFന് വളരെയധികം ജനവിരുദ്ധമായ ഒരു ഇതുണ്ടാവും, ഒരു വലിയ രീതിയിൽ തിരിച്ചടി കിട്ടും. തിരിച്ചടി എന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷം UDFന് അനുകൂലമായിട്ട്. UDF എനിക്ക് എൻ്റെ ഇതിൽ കാഴ്ചപ്പാടിൽ എനിക്ക് തോന്നുന്നത് 17 സീറ്റ് UDFന് കിട്ടുന്നുള്ളതാണ്. 17 സീറ്റ്, അതായത് മത്സരിക്കുന്ന 20 മണ്ഡലങ്ങളിൽ 17 സീറ്റും UDFന് കിട്ടും എന്നുള്ളതാണ് എൻ്റെ ഒരു ഇതിൽ ഞാനിങ്ങനെ കാണുന്നത്. രണ്ട്, ആദ്യമായിട്ട് കേരളത്തിൽ താമര വിരിയും, അതായത് ലോക്സഭ ഇലക്ഷനിൽ 2 താമര വിരിയാൻ സാധ്യതയുണ്ട്. അത് തിരുവനന്തപുരത്തുള്ള ശ്രീ രാജീവ് ചന്ദ്രശേഖരും അതുപോലെ തൃശ്ശൂരുള്ള സുരേഷ് ഗോപി, സുരേഷ് ഏട്ടനും അദ്ദേഹവുമാണ്. അത് കാരണം വേറെ ഒന്നുമല്ല, അദ്ദേഹത്തിൻ്റെ ഞാനിത് ലൊക്കേഷനിലിങ്ങനെ നമ്മൾ തിരുവനന്തപുരത്ത് ഷൂട്ടിങ്ങിനൊക്കെ പോകുമ്പോൾ ഞാൻ അവിടെ അന്വേഷിക്കുമ്പോഴല്ലോ പക്ക കമ്മ്യൂണിസ്റ്റിലും അല്ലെങ്കിൽ കോൺഗ്രസ്സിലുള്ളവർ തന്നെ പറയുന്നുണ്ട് അദ്ദേഹത്തിനോട് വളരെയധികം ഒരു ആദരവ് തോന്നുന്നു. ഏത് ശ്രീ രാജീവ് ചന്ദ്രശേഖർ, അദ്ദേഹത്തിന് ഒരു വളരെ നല്ലൊരു വ്യക്തിപ്രഭാവമുള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് മുമ്പ് IT മന്ത്രിയായിട്ടൊക്കെ ഇരുന്നിട്ടുണ്ട് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ വാക്കുകളൊക്കെ വളരെയധികം നല്ല ഒരു ജനങ്ങളിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഓപ്പോസിറ്റ് UDFൻ്റെ ശ്രീ ശശി തരൂർ, അദ്ദേഹം തീർച്ചയായിട്ടും നല്ലൊരു വ്യക്തിത്വത്തിനുടമയാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും അദ്ദേഹത്തിന് ഇപ്പോൾ ഇവിടെ ഒരു വെല്ലുവിളിയായിട്ട് അദ്ദേഹം വരും ശ്രീ രാജീവ് ചന്ദ്രശേഖർ എന്നുള്ളതാണ്. അവിടെ തിരുവനന്തപുരത്ത് ഒരു താമര വിരിയാൻ സാധ്യതയുണ്ട്. തൃശ്ശൂർ തീർച്ചയായിട്ടും വിരിഞ്ഞിരിക്കും. കാരണം സുരേഷ് ഗോപി എന്ന് പറയുന്ന മനുഷ്യനെ തൃശ്ശൂരുകാർ ഏറ്റെടുത്ത് പുറത്ത് കൊണ്ടുവരും, അതായത് അവരുടേതാക്കി മാറ്റും എന്നുള്ളത് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഇതെൻ്റെ ഒരു ഇതാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇനി ഇലക്ഷൻ കഴിഞ്ഞിട്ട് റിസൾട്ട് വരുമ്പോൾ എന്നെ ഇതാക്കാൻ നിൽക്കുക, കാരണം ഞാൻ എൻ്റേതായൊരു ഇത് പറയണം. പിന്നെ ഒരു സീറ്റ് ഒരു വിജയം LDFനുണ്ടാവും. അതെവിടെയാണെന്നറിയാമോ? അത് ആലത്തൂരായിരിക്കും. അതായത് ആലത്തൂർ നമ്മുടെ മുൻ മന്ത്രി ശ്രീ രാധാകൃഷ്ണൻ, അദ്ദേഹമാണ് മത്സരിക്കുന്ന LDFൻ്റെ. എതിർ സ്ഥാനാർത്ഥി UDFിലെ തന്നെ വളരെ ശക്തിയായ ഒരു സ്ഥാനാർത്ഥിയാണ് ശ്രീമതി രമ്യ ഹരിദാസ്. പാട്ടുപാടി ആളുകളെയൊക്കെ വളരെ കയ്യിലെടുത്ത പ്രഗത്ഭയായ ഒരു പെൺകുട്ടിയാണ്. പക്ഷേ എന്തോ എനിക്ക് തോന്നുന്നത് ശ്രീമതി രമ്യ ഹരിദാസിൻ്റെ പ്രവർത്തനങ്ങൾ അത്ര വലിയ മികച്ചതായിട്ട് വന്നിട്ടില്ല. അത് ശ്രീമതി രമ്യ ഹരിദാസിന് ഒരു തിരിച്ചടിയാവും. അതുകൊണ്ട് മാത്രം ഇദ്ദേഹം വിജയിക്കാം. ഏത്? ശ്രീ രാധാകൃഷ്ണൻ. അങ്ങനെ ഒരു സീറ്റ് കിട്ടാൻ വഴിയുള്ള ആലത്തൂർ. അല്ലാതെ വേറെ എനിക്ക് തോന്നുന്നു ഒന്നുമില്ല. അതായത് നമ്മുടെ ശൈലജ ടീച്ചറടക്കം, ശൈലജ ടീച്ചർ ഷാഫി അതായത് ഇവിടെ നിൽക്കുന്നുണ്ടല്ലോ, ശൈലജ ടീച്ചറടക്കം ഒരു തോൽവിയിലേക്ക് പോകുന്ന ഒരവസ്ഥയാണ് എനിക്ക് കാണുന്നത്. പിന്നെ ഇന്ത്യയുടെ ഭരണാധികാരം അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞാൽ അദ്ദേഹം ശ്രീമാൻ നരേന്ദ്രമോദി, അദ്ദേഹത്തിന് മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം ഇവിടെ INDIA എന്ന് പറയുന്ന കൂട്ടുമുന്നണി അത്രയും ശക്തമായിട്ട് ഈ പറഞ്ഞ ഇന്ത്യയിലെ മുഴുവൻ എല്ലാ പാർട്ടികളെയും കൂട്ടുപിടിച്ച് നിന്നിട്ട് പോലും അദ്ദേഹത്തിന് തോൽപ്പിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം ഒരു അമാനുഷികനാണ്. ഞാൻ പറഞ്ഞില്ല, ഞാൻ BJP അല്ല, പക്ഷേ ശ്രീ നരേന്ദ്രമോദിയുടെ അത്ഭുതത്തോടെ കാണുന്ന ഒരാളാണ്. ആ മനുഷ്യൻ ജീവിതത്തിൽ അദ്ദേഹം വച്ച് പുലർത്തുന്നത് എന്താ പറയുക, അദ്ദേഹം 10 വർഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രി. നമ്മൾ ഇന്ന് വരെ കേട്ടിട്ടുണ്ടോ പ്രധാനമന്ത്രി ദേഹാസ്വാസ്ഥ്യം ആശുപത്രിയിൽ അല്ലെങ്കിൽ ചികിത്സ തേടുന്നു? ഒന്നും കേട്ടിട്ടില്ല. അദ്ദേഹത്തിന് ജലദോഷം പോലും വന്നിട്ടില്ല. അത് ആ മനുഷ്യൻ്റെ ഒരു വലിയ വിൽ പവറാണ്. കാരണം അദ്ദേഹം ഒരു ചിട്ടയായ ജീവിതവും സസ്യാഹാരിയുമായിട്ട് സന്യാസ ജീവിതം പോലെ നടക്കുന്ന ഒരാളാണ്. പിന്നെ ഏറ്റവും വലിയ വിജയം എന്ന് പറഞ്ഞാൽ പുള്ളി കല്യാണം കഴിച്ചിട്ടില്ല. ഈ പറഞ്ഞ കല്യാണം കഴിക്കാത്തത് ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നതല്ല. ഈ കല്യാണവും കഴിച്ച് കുഞ്ഞുകുട്ടി പരാധീനങ്ങളാകുമ്പോൾ നമ്മൾ ഈ പറഞ്ഞാൽ നമ്മളെ കോൺസെൻട്രേഷനൊക്കെ ഏത് ലെവലിൽ പോകുന്നു നമുക്കറിയില്ല. സ്വാഭാവികമാണുള്ളത്. എപ്പോഴും ഈ പറഞ്ഞ മാതിരി ഭാര്യ മക്കൾ എന്നൊക്കെ പറയുമ്പോഴേക്കും എല്ലാം കൂടി ചേർന്ന് നമുക്ക് ഈ പറഞ്ഞ മാതിരി ഒരു ഇതുണ്ടാവില്ല. പക്ഷെ അദ്ദേഹത്തിന് അതൊന്നുമില്ല, കെട്ടുപാടുകളില്ല, ബന്ധനങ്ങളില്ല. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹം ഇത്ര അമാനുഷിക ശക്തിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാലും കല്യാണം കഴിക്കണ്ട എന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു ശക്തി ഞാൻ പറഞ്ഞതാണ്. ആ മനുഷ്യൻ ഇപ്പോൾ കന്യാകുമാരിയിൽ വിവേകാനന്ദ പാറയിൽ പോയി ധ്യാനം ഇരുന്നപ്പോൾ അതും വലിയ വിവാദമായി. പക്ഷെ എന്ത് 48 മണിക്കൂർ ജലപാനം മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് വെള്ളം മാത്രം കുടിച്ച് അത് അദ്ദേഹത്തിന് വളരെ will power ഉണ്ട്. അത് ഈ പറഞ്ഞാൽ എല്ലാവർക്കും ഒന്നും കിട്ടില്ലെന്നേ. അത് ഒരു വല്ലാത്തൊരു ഒരു മനുഷ്യനാണത്. അത് മനുഷ്യൻ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, അങ്ങനെ ഒറ്റയ്ക്കാണ് ശരിക്കും പറഞ്ഞാൽ. അല്ലാണ്ട് BJP എന്നുള്ളൊരു പാർട്ടിയല്ല ഞാൻ പറയണത്. ഒറ്റയ്ക്ക് ആ മനുഷ്യൻ്റെ ഒരു നേട്ടങ്ങളാണ്. ഇപ്പോൾ ഇനി അടുത്തൊരു ടേമും കൂടെ അദ്ദേഹം പ്രധാനമന്ത്രിയായാൽ ലോക റെക്കോർഡാണത്. ഒരുപക്ഷെ ലോകരാഷ്ട്രങ്ങളിൽ ഉണ്ടാവും കേട്ടോ, ഇത് സ്വേച്ഛാധിപത്യമായിട്ടൊക്കെ നടക്കുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ വർഷങ്ങളായിട്ട്. പക്ഷെ ജനാധിപത്യ രാജ്യത്തിൽ ആദ്യമായിട്ടായിരിക്കും 3 ടേമിൽ ഇതുപോലെ ഒരു ഭരണാധികാരി വരുന്നത്. അത് അദ്ദേഹത്തിനൊരു റെക്കോർഡായിരിക്കും. അദ്ദേഹം തന്നെ വരുള്ളൂ. കാരണം അദ്ദേഹത്തിനെതിരെ നിൽക്കാൻ ആകെയുള്ള പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സാണ്. ബാക്കിയുള്ളവരൊക്കെ കോൺഗ്രസിൻ്റെ ഒപ്പം ചേർന്ന് ഇങ്ങനെ നിൽക്കണമെന്നുള്ളൂ. പക്ഷേ കോൺഗ്രസ്സിലൊരു നേതാവില്ല. ഞാനീ പറയുന്ന വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ കോൺഗ്രസ്സുകാരനാണ്. പക്ഷേ ഞാൻ ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി എന്നൊക്കെ പറഞ്ഞാൽ നമ്മളൊക്കെ ഇങ്ങനെ ഭയങ്കര ആരാധനയോടെ കണ്ടിരുന്ന ആളുകളാണ്. പക്ഷേ ആ ഒരു പവർ രാഹുൽ ഗാന്ധിക്കില്ല. ശ്രീ രാഹുൽ ഗാന്ധിക്ക് അതില്ല. അദ്ദേഹത്തിന് പകരം നല്ല ശക്തനായൊരു നേതാവ് ദേശീയ നേതൃത്വത്തിൽ വരണം. എങ്കിൽ മാത്രമേ ഈ മോദിക്കൊപ്പം അല്ലെങ്കിൽ ശ്രീ മോദിക്കൊപ്പം എതിർ അല്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ, അദ്ദേഹത്തിനൊപ്പം പ്രതിപക്ഷത്തിലോ എന്തിലായാലും രാഷ്ട്രീയത്തിൽ പിടിച്ചു നിൽക്കാൻ ശക്തനായ ഒരാൾ വരണം. അത് രാഹുൽ ഗാന്ധി ഒരിക്കലും അതിന് ആപ്റ്റല്ല. അത് മാറ്റിയെടുത്തേ പറ്റൂ. അത് കോൺഗ്രസ്സൊക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. എപ്പോഴും ഈ ഗാന്ധി ഈ ഇവരുടെ കുടുംബത്തെ മാത്രം ആശ്രയിക്കാതെ ഒന്ന് മാറ്റി ചിന്തിച്ച് മുന്നോട്ട് പോയാൽ കോൺഗ്രസ്സിന് ഒരുപാട് ഗുണകരമായിരിക്കും എന്ന് ഞാൻ ചിന്തിക്കുന്നു. കാരണം വേറൊന്നും കൊണ്ടുമല്ല, ഇനിയില്ല, ഇനി അങ്ങോട്ടേക്കുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ശോചനീയമായിരിക്കും. അല്ലെങ്കിൽ അതെൻ്റെ ഒരു അപേക്ഷയാണ്. കോൺഗ്രസ്സിലൊക്കെ എല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ആ ഒരു ശ്രീമതി സോണിയാഗാന്ധി ആയാലും ശ്രീ രാഹുൽ ഗാന്ധി ആയാലും അവരൊക്കെ ചിന്തിക്കണം, ഒരു ശക്തനായ ഒരു നല്ല നേതാവിനെ തന്നെ കണ്ടെത്തി മുന്നോട്ട് പോവുക. അതിൻ്റെ അപ്പുറത്തേക്കൊന്നും പറയാനില്ലെന്നേ. കാരണം ഇതൊക്കെയാണ് ഇന്ത്യയിൽ ഇപ്പോൾ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ. ഇത്രയേ ഉള്ളൂ. ജൂൺ 4-ാം തീയതി റിസൾട്ട് വരുമ്പോൾ നമുക്ക് കാണാം. ഇതിൻ്റെ അപ്പുറത്തേക്കൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾ മനസ്സിൽ വെച്ചോ. അത് ഞാൻ ആരെയും മോശമായിട്ട് പറയുന്നതല്ല. നടക്കാൻ പോകുന്ന കാര്യം അല്ലെങ്കിൽ എന്താണ് ജനങ്ങളുടെ മനസ്സിലുള്ള കാര്യം അതിൻ്റെ ഒരു പ്രതിനിധി എന്നുള്ള പോലെ ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിൽ ഒന്നും ചിന്തിക്കണ്ട. അത് എല്ലാവരും ഇപ്പം ഞാനീ പറയുന്ന വീഡിയോ കാണുമ്പോൾ നിഷ്പക്ഷമായിട്ട് ചിന്തിക്കുന്നവൻ ശരിയല്ലേ, ഇത് ശരിയാണല്ലോ എന്ന് ചിന്തിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു. അത്രയേ ഉള്ളൂ. അല്ലാണ്ട് അന്ധമായിട്ട് പാർട്ടി പാർട്ടി എന്ന് പറഞ്ഞ് നടക്കുന്നവർക്കൊന്നും ചിലപ്പോൾ ഉൾക്കൊള്ളാൻ കഴിയില്ല. പക്ഷെ അത് ഞാൻ കണക്കാക്കുന്നില്ല. കാരണം എന്നെ തള്ളുന്നവരും കൊള്ളുന്നവരും ഒക്കെ ഉണ്ട്, എനിക്കറിയാം. That's all. അപ്പോൾ കാണാം ജൂൺ 4-ാം തീയതിക്ക് ശേഷം. ഞാൻ എൻ്റെ വാക്കുകൾ തെറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ അതിന് എന്താണെന്നുള്ളതും കൂടെ പറയാം. തെറ്റില്ല, തെറ്റില്ല എന്നെനിക്ക് 100% ഉറപ്പാണ്. Okay, thank you.